ലോകത്ത് ജീവിച്ചിരിക്കുന്ന മരിച്ച നഗരമെന്ന് വിളിപ്പേരുള്ള നഗരമേത്? Mayan city, Machu Picchu, Pompeii, Harappa. ഉത്തരം പോംപൈ. പോംപൈ നഗരം എഴുപത്തൊമ്പത് എ ഡിയിൽ അഗ്നിപർവ്വതത്തിൽപ്പെട്ട് അടിഞ്ഞുപോയിരുന്നു. മരിച്ച ശേഷവും രണ്ട് മൂന്ന് മിനിറ്റ് വരെ ശരീരം നിലനിർത്തുന്ന വൈദ്യുത സിഗ്നൽ ഏതാണ്? കരൾ, കണ്ണ്, തലച്ചോറ്, ഹൃദയം. ഉത്തരം തലച്ചോറ്. മരിച്ച ശേഷവും ബ്രെയിൻ ചില സിഗ്നലുകൾ അയക്കും. എപ്പോഴും കത്തുന്ന തീക്കുഴിയുള്ള രാജ്യം? Turkmenistan, Kazakhstan, Iran, Saudi. ഉത്തരം തുർക്ക്മെനിസ്ഥാൻ. തുർക്ക്മെനിസ്ഥാനിലെ നാച്ചുറൽ ഗ്യാസ് ഫീൽഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ കത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ആകാശം എപ്പോഴാണ് ഏറ്റവും നീല നിറത്തിൽ കാണപ്പെടുന്നത്? പുലർച്ചെ, മധ്യാഹ്നം, സന്ധ്യയ്ക്ക്, രാത്രി. ഉത്തരം മധ്യാഹ്നം. ഉച്ചയ്ക്ക് ആകാശം കൂടുതൽ നീലനിറത്തിൽ കാണപ്പെടുന്നതിന് കാരണം റെയ്ലി സ്കാറ്ററിംഗ് പ്രതിഭാസമാണ്. വായു തന്മാത്രകൾ കൂടുതൽ തരംഗദൈർഘ്യമുള്ള സൂര്യപ്രകാശത്തേക്കാൾ കൂടുതൽ ഫലപ്രദമായി നീല, വയലറ്റ് പോലുള്ള കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള സൂര്യപ്രകാശം വിതറുന്ന ഒരു പ്രതിഭാസമാണിത്. ഉച്ചസമയത്ത് സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ ഏറ്റവും കുറഞ്ഞ ദൂരം സഞ്ചരിച്ച് നിങ്ങളിലെത്തുന്നു. എല്ലാ ദിശകളിലേക്കും ചിതറിക്കിടക്കുന്ന നീല വെളിച്ചത്തിന്റെ അളവ് ഇത് പരമാവധി വർദ്ധിപ്പിക്കുന്നു. മിറക്കിൾ ട്രീ എന്ന് വിളിക്കുന്ന സസ്യം ഏത്? വേപ്പ്, അരയാൽ, തുളസി, മുരിങ്ങ. ഉത്തരം മുരിങ്ങ. മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധഗുണമുള്ളതിനാൽ ഇതിനെ മിറക്കിൾ ട്രീ എന്ന് വിളിക്കുന്നു. പ്ലാസ്റ്റിക് മലിനീകരണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജീവികൾ? കരജീവികൾ, പക്ഷികൾ, സമുദ്രജീവികൾ, ബാക്ടീരിയകൾ. ഉത്തരം സമുദ്രജീവികൾ. പ്ലാസ്റ്റിക് എല്ലായിടത്തും പ്രശ്നമാണ്. എന്നാൽ സമുദ്രജീവികൾക്ക് അത് കൂടുതൽ അപകടമായി കാണപ്പെടുന്നു. വീടിന്റെ കിഴക്കുവശത്ത് വളർന്നാൽ ഭാഗ്യം വർദ്ധിപ്പിക്കുന്ന സസ്യം? നാരകം, മാവ്, തെങ്ങ്, വാഴ.
ഉത്തരം നാരകം. കിഴക്കുവശത്ത് നാരകം വളർന്നാൽ ഊർജം അനുകൂലമായി വീട്ടിലേക്ക് പ്രവേശിക്കുമെന്നും ഭാഗ്യം വർദ്ധിക്കുമെന്നും വാസ്തുശാസ്ത്രം പറയുന്നു. മനുഷ്യനെ പോലെ ചിരിക്കുന്ന ശബ്ദമുള്ള മൃഗം? ഡോൾഫിൻ, കുരങ്ങ്, ഹൈന, ചെന്നായ. ഉത്തരം ഹൈന. ഹൈനയുടെ ശബ്ദം മനുഷ്യന്റെ ചിരി പോലെ കേൾക്കുന്നതിനാൽ ലാഫിംഗ് അനിമൽ എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. കാപ്പി സസ്യം ആദ്യം കണ്ടെത്തിയ രാജ്യം? Sri Lanka, Brazil, Ethiopia, India. ഉത്തരം എത്യോപ്യ. ലോകത്ത് ആദ്യം കാപ്പി കണ്ടെത്തിയത് ആഫ്രിക്കയിലെ എത്യോപ്യയിലാണ്. കിണർ വെള്ളം എപ്പോഴാണ് ഏറ്റവും ശുദ്ധമായി കാണപ്പെടുന്നത്? രാവിലെ, മധ്യാഹ്നം, വൈകിട്ട്, രാത്രി. ഉത്തരം രാവിലെ. രാത്രി ശാന്തമായ സമയത്തിന് ശേഷം വെള്ളം നിശ്ചലമാകുന്നതിനാൽ രാവിലെ ശുദ്ധത കൂടുതലായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.